ആയിരങ്ങളെ സാക്ഷിയാക്കി പ്രസിദ്ധമായ മഡിയൻ കൂലോം ക്ഷേത്രത്തിൽ ഈ വർഷത്തെ കലശോത്സവം സമാപിച്ചു. ഇതോടെ അള്ളട സ്വരൂപത്തിൽ മറ്റൊരു കളിയാട്ടക്കാലത്തിനു കൂടി തിരശ്ശീല വീണു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഇടതടവില്ലാതെ കോരിച്ചൊരിഞ്ഞ മഴയെ തീർത്തും അപ്രസക്തമാക്കിയാണ് വെള്ളിയാഴ്ച രാത്രിയിൽ നടന്ന പുറത്തെ കലശത്തിന്റെ ഓരോ ചടങ്ങും ചുവടും മുന്നോട്ടു പോയത്. പരിചാരകർ ചൂടിയ ഓലക്കുടയ്ക്ക് പുറമെ തെയ്യങ്ങൾക്കായി ബാല്യക്കാർ സഞ്ചരിക്കുന്ന പായപ്പന്തൽ തീർത്തത് രാത്രിയിലെ സവിശേഷ കാഴ്ചയായി. പുറത്തെ കലശ ദിനമായ ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് തെയ്യങ്ങൾ അരങ്ങിലെത്തിയത്. തിരുമുടിയേന്തിയ ക്ഷേത്രപാലകനീശ്വരന്റെയും കാളരാത്രിയമ്മയുടെയും നടയിൽ ഭഗവതിയുടെയും പരിവാര സമേതമുള്ള ക്ഷേത്ര പ്രദക്ഷിണം പ്രാർത്ഥനയുടെയും പുണ്യത്തിന്റെയും പൊലിമയുടെയുമെല്ലാം സമന്വയ ദർശനമായി. അടോട്ട് മൂത്തേടത്ത് കുതിര്, പെരളം വയൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോ കലശവും കിഴക്കുംകര ഇളയിടത്ത് കുതിരിൽ നിന്നുള്ള രണ്ട് കലശങ്ങളും മടിക്കൈ പെരിയാങ്കോട്ട് ക്ഷേത്രത്തിന് കീഴിലുള്ള തീയർപ്പാലം കളരിയിൽ നിന്നുള്ള രണ്ട് കലശങ്ങളുമാണ് തെയ്യങ്ങൾക്കൊപ്പം ക്ഷേത്രം വലം വെച്ചത്. പുഷ്പാലങ്കൃതമായ കലശങ്ങളും തലയിലേറ്റി തെയ്യങ്ങൾക്കൊപ്പം ക്ഷേത്രം വലം വയ്ക്കാനായി ലഭിക്കുന്ന അപൂർവ അവസരത്തെ വ്രതനിഷ്ഠരായ ബാല്യക്കാരും വിശ്വാസികളും ജന്മസൗഭാഗ്യവും സുകൃതവുമായി കണ്ട് മനസാവരിക്കുന്നു. ഭാരമേറിയ കലശങ്ങളും തലയിലേന്തി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയുടെ പടവുകൾ കയറുന്നത് ബാല്യക്കാരുടെ കായബലത്തിന്റെ വിളംബരം കൂടിയാണ്. മാണിക്കോത്ത് പുന്നക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള മീൻകോപ സമർപ്പണവും പുറത്തെ കലശത്തെ സവിശേഷ സമ്പന്നമാക്കുന്നു. മടിയൻ ചിങ്കമാണ് താടിവെച്ച തമ്പുരാനായ ക്ഷേത്രപാലകനീശ്വരന്റെ തിരുമുടിയേറ്റിയത്. മടിയൻ കർണമൂർത്തി കാളരാത്രി അമ്മയുടെയും മടിയൻ പുല്ലൂരാൻ നടയിൽ ഭഗവതിയുടെയും തെയ്യക്കോലം ധരിച്ചു. നാനാഭാഗങ്ങളിൽ നിന്നായി വന്നുചേർന്ന ആയിരങ്ങൾക്ക് ആത്മസായുജ്യം പകർന്ന് തെയ്യങ്ങളും കലശങ്ങളും മീൻകോപയും അരങ്ങൊഴിഞ്ഞതോടെ മടിയൻകൂലോം ക്ഷേത്രാധികാര പരിധിയിൽ വരുന്ന അള്ളട സ്വരൂപത്തിൽ മറ്റൊരു കളിയാട്ടക്കാലത്തിന് കൂടി തിരശീല വീണു. ഉത്തരമലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരൂഢവും ആരാധനാലയവുമാണ് മടിയൻകൂലോം ക്ഷേത്രപാലക ക്ഷേത്രം. ആയിരത്തി ഒരുന്നൂറ് വർഷത്തിന്റെ പഴക്കം ലിഖിതങ്ങളിൽ നിന്ന് തന്നെ വായിച്ചെടുത്തിട്ടുള്ള ഈ ക്ഷേത്രം അള്ളട സ്വരൂപത്തിലെ അള്ളർ കോനാതിരിയുടെ ഭരണകേന്ദ്രവും ഉപാസനാ ശ്രീലകവുമാണ്. News bureau, Kanhangad.